അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും കിട്ടുന്നതിനുള്ള പരിശീലന ക്ലാസ്സാണിത്. മുൻകഴിഞ്ഞ വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ അഥവാ ഫിഖ്ഹിൻ്റെ അർദ്ധവാർഷിക പരീക്ഷയിലെ ഒരു ചോദ്യപേപ്പറാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. ഇത് നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ഈ പരീക്ഷയിൽ നേടാൻ കഴിയും. ഫിഖ്ഹിൽ ഒന്നാമത്തെ ചോദ്യം സിൽ ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് ചേർത്തി കൊടുക്കുക. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തത് നേരെ ഉത്തരമായിട്ട് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വായിക്കാം. തുസന്നു സിയാറത്തുൽ കുബൂരി, ഖബർ സന്ദർശനം സുന്നത്താക്കപ്പെടും. ഖബർ സന്ദർശനം സുന്നത്താണ് ആർക്ക്? ലിദ്രിജാലി, പുരുഷന്മാർക്ക്. അതാണ് അവിടെ ചേർത്തി കൊടുക്കേണ്ടത്. തുക്റഹു സിയാറത്തുൽ കുബൂരി, ഖബർ സന്ദർശനം കറാഹത്താണ് ലിൻ നിസായി, അതാണ് അവിടെ ചേർത്തി കൊടുക്കേണ്ടത്, സ്ത്രീകൾക്ക്. യുസന്നു തൽക്കീനു, തൽക്കീൻ ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ് ബാലികൻ ആഖിലിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആൾ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അസ്സ മുസാബൻ, ഒരു പ്രയാസമുള്ളവനെ ആശ്വസിപ്പിച്ചാൽ, ബാക്കി പൂരിപ്പിക്കണം, ഫലഹു മിഥുലു അജ്രിഹി, അവൻ്റെത് പോലത്തെ പ്രതിഫലം ഇവനിക്കും ലഭിക്കും. അഖല്ലുൽ കബരി, ഖബറിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ ഖബർ, ഹഫ്രത്തുൻ, ഒരു കുഴിയാണ്, തംനഉ ളുഹൂറ റാഹിയത്തി, വാസന പുറത്തേക്ക് വരുന്നതിനെ തടയുന്ന ഒരു കുഴി. പിന്നെയോ അതാണ് പൂരിപ്പിക്കേണ്ടത്, വനബ്ഷ സിബായി, വന്യമൃഗങ്ങൾ മാന്തുന്നതിനെയും വാസന പുറത്തേക്ക് വരുന്നതിനെയും തടയുന്ന കുഴി. വയഹ്റുമു തഅഖീറു സ്വലാത്തി, മയ്യത്ത് നിസ്കാരം പിന്തിക്കൽ ഹറാമാണ്, പൂരിപ്പിച്ചു കൊടുക്കണം. എന്തിനെ തൊട്ട്? അനിദ്ദഫ്നി, മറവ് ചെയ്യുന്നതിനെ തൊട്ട്. മറവ് ചെയ്യുന്നതിനെ തൊട്ട് മയ്യത്ത് നിസ്കാരം പിന്തിക്കൽ ഹറാമാണ്. ഇനി പാർട്ട് 2-ൽ ഒന്നാമത്തെ ചോദ്യം എന്താണ് പറയേണ്ടതെന്ന, മാതാ യുക്കാലു, എന്താണ് പറയേണ്ടത്? അപ്പോൾ താഴെ രണ്ട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ എന്താണ് പറയേണ്ടതെന്നാണ് നമ്മൾ എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഫി തഅസിയത്തി മുസ്ലിമിൻ ബി മുസ്ലിമിൻ മുസാഫിഹൻ ലഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ഷെയ്ക്കാൻഡ് ചെയ്തുകൊണ്ട് അനുശോചന വാക്യത്തിൽ എന്താണ് പറയേണ്ടത്? ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ വീട്ടിലൊരാൾ മരിച്ചിരുന്നു. അപ്പോൾ അയാൾ അനുശോചനം അറിയിക്കുമ്പോൾ എന്താണ് അയാളെ കൈ പിടിച്ചുകൊണ്ട് പറയേണ്ടത്? ആലമല്ലാഹു അജറക വഅഹ്സന അസാക വഗഫറ ലിമയ്യത്തിക, അള്ളാഹു നിങ്ങൾക്കുള്ള പ്രതിഫലം വലുതായി നൽകട്ടെ, നിങ്ങളുടെ അതോടൊപ്പം നിങ്ങളുടെ മയ്യത്തിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഹീന യുദ്ഖിലുൽ മയ്യത്തൽ ഖബറ, മയ്യത്തിനെ ഖബറിൽ പ്രവേശിപ്പിക്കുമ്പോൾ, ഒരു മയ്യത്തിനെ ഖബറിലേക്ക് കിടത്താൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ. എന്താ പറയേണ്ടത്? മനപ്പാടാക്കേണ്ടതാണ്. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ. ബയ്യിൻ, വിശദീകരിക്കുക. അത്തഅസിയത്തു, എന്താണ് അനുശോചനം? അതാണ് തഅസിയത്ത് എന്ന് പറഞ്ഞാൽ അൽ അംറു ബിസ്സബിരി, ക്ഷമിക്കാൻ കൽപ്പിക്കുക. വന്നഹി അനിൽ ജസഇ, വെപ്രാളപ്പെടുന്നതിനെ തടയുക. വദ്ദുആഉ ലിൽ മയ്യത്തി മുസ്ലിമി, മുസ്ലിമായ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ബിൽ മഗ്ഫിറത്തി, പാപമോചനം കൊണ്ട്. പിന്നെ വലിൽ മുസാബി ബി ജബിരിൽ മുസീബത്തി, ഒരു പ്രയാസമുണ്ടായ ആൾക്ക് ക്ഷമിക്കാൻ വേണ്ടി അയാളെ കൽപ്പിക്കുക. ഒരു പ്രയാസമുണ്ടായ ആളോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട്, ആ മുസീബത്തിൽ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുക. ഇനി അക്കല്ലുൽ ഗുസ്ലിൽ മയ്യത്തി, മയ്യത്തിനെ കുളിപ്പിക്കുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം എന്താണ്? ഇസ്തിആബ് ബദനിഹി ബിൽ മാഇ, മയ്യത്തിൻ്റെ ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക. ഇതാണ് ഈ ക്വസ്റ്റ്യനിലെ ഒന്നാമത്തെ ഭാഗത്തുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇനി നമ്മൾ ഈ ചോദ്യ പേപ്പറിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുകയാണ്. രണ്ടാം ഭാഗത്ത് പറയുന്ന മൂന്നാമത്തെ ചോദ്യം, തലാത്തത്തു മിൻ അർബഅത്തി അഷ്യാ തൽസമു ഫിൽ മയ്യത്തിൽ മുസ്ലിമി, മുസ്ലിമായ മയ്യത്തിൽ നിർബന്ധമായ നാല് കാര്യങ്ങളിൽ മൂന്നെണ്ണം പറയണം. ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ നാല് കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ നിർബന്ധമാണ്. നമുക്ക് ആ നാല് കാര്യങ്ങളും പറയാം. ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ ആ മുസ്ലിമായ മയ്യത്തിന് ചെയ്തു കൊടുക്കൽ ബാധ്യതയായ നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗുസ്ലുഹു, മയ്യത്തിനെ കുളിപ്പിക്കണം. വ തക്ഫീനുഹു, മയ്യത്തിനെ കഫം പുടവ ധരിപ്പിക്കണം. കുളിപ്പിച്ച് ഒന്ന് കുളിപ്പിക്കുക, രണ്ട് കഫം പുടവ ധരിപ്പിക്കുക. മൂന്നാമത്തത് വസ്വലാത്തു അലൈഹി, ആ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കുക. നാലാമത്തത് വദഫിനുഹു, മയ്യത്തിനെ മറവ് ചെയ്യുക. അപ്പോൾ ഒരു മുസ്ലിമായ മയ്യത്തിൻ്റെ മേൽ നിർബന്ധമായ കാര്യം എന്താണ്? നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്ന നിർബന്ധമായ കാര്യം കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറവ് ചെയ്യുക. ഇനി അജിബ്, ഉത്തരം പറയുക. ഇസ്തിദാദുലിൽ മൗത്തി ബിമ, മരണത്തിന് വേണ്ടി തയ്യാറാവൽ എന്തൊക്കെ കാര്യങ്ങളെ കൊണ്ടാണ്? ഒന്ന്, ബിത്തൗബത്തി, തൗബ ചെയ്യുക, പാപമോചനം തേടുക, ഖേദിച്ച് മടങ്ങുക. രണ്ടാമത്തത് വൽ ഖുറൂജ് മിനൽ മദാലിമി, എല്ലാ അനീതികളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുക.
ഇങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ മരണത്തിന് വേണ്ടി തയ്യാറാവേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം, യജൂസ് തക്ഫീൻ ബിൽ ഹരീരി, പട്ടുകൊണ്ട് കഫൻ ചെയ്യൽ, കഫം പുടവ ധരിപ്പിക്കൽ ജായിസാണ് ആർക്ക്? ആർക്കൊക്കെ പട്ടുകൊണ്ട് കഫം പുടവ ധരിപ്പിക്കൽ അനുവദനീയമാണ്? അതൽ മർഅത്തി, സ്ത്രീക്ക് ധരിപ്പിക്കൽ ജായിസാണ്, കുട്ടിക്ക് ധരിപ്പിക്കൽ ജായിസാണ്, വൽ മജ്നൂനി, ഭ്രാന്തനും, ഇവർക്കത് അനുവദനീയമാണ്, ധരിപ്പിക്കാം. കഫം പുടവ അങ്ങനെ പട്ടുകൊണ്ടാക്കാം. ഷുറൂത്തു സ്വലാത്തിൽ മയ്യത്തി, മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ മാഹിയ എന്തൊക്കെയാണ്? ആകെ വരുന്ന ഷർത്തുകൾ രണ്ടെണ്ണമാണ്. സാധാരണ നിസ്കാരത്തിന്റെ പുറമെ മയ്യത്ത് നിസ്കാരത്തിന് കൂടുതലായിട്ട് രണ്ട് ഷർത്തുകളാണുള്ളത്. തഖദ്ദുമു തുഹ്രിൽ മയ്യത്തി, മയ്യത്തിന്റെ ശുദ്ധി മുന്തുക എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കാരത്തിന് നമ്മൾ തയ്യാറാവുമ്പോൾ മയ്യത്തിന് ശുദ്ധി ഉണ്ടായിരിക്കണം. അതാണ് മയ്യത്തിന്റെ ശുദ്ധി മുന്തിയിരിക്കണം. രണ്ടാമത്തത് അദമു തഖദ്ദുമി അലൽ മയ്യത്തി ഹാദിരി, ഹാദിറായ മയ്യത്തിനേക്കാൾ മുന്നോട്ട് നിൽക്കരുത്. മയ്യത്ത് ബാക്കിലായിട്ട് നിസ്കരിക്കണോല് മുന്നിക്ക്, അതില്ല. അതാണ് ഹാദിറായ മയ്യത്തിനേക്കാൾ മുന്തരുത്. ഇങ്ങനെ രണ്ട് ഷർത്തുകൾ. നാലാമത്തെ ചോദ്യം, അശ്ശഹീദ് മൻ, ആരാണ് രക്തസാക്ഷി? വഹുവ, അവൻ, മൻ ഒരാളാണ്, കുതില ഫീ ഖിതാലിൽ കുഫാരി, കുഫാരിങ്ങളോടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവനാണ് ഷഹീദ്. മാതാ യജിബു ഫീ ദഫിനിൽ മയ്യത്തി, ഒരു മയ്യത്തിനെ മറവ് ചെയ്യുന്നതിൽ നിർബന്ധമായ കാര്യം എന്താണ്? ഇർജാഉൽ മയ്യത്തിലിൽ കിബിലത്തി, മയ്യത്തിനെ കിബിലയിലേക്ക് ചരിച്ചു കിടത്തുക. വസദ്ദുൽ കബരി ബിമാ യംനഉ വുഖൂഅത്തുറാബി അലൈഹി, മയ്യത്തിന്റെ മേൽ മണ്ണ് വീഴുന്നതിനെ തടയുക. മയ്യത്തിനെ കബറിൽ വെച്ചിട്ട് പിന്നൊക്കെ മൂടിക്കഴിയുമ്പോൾ മയ്യത്തിന്റെ മേൽ മണ്ണ് വീഴുന്നതിനെ തടയുക. മൂന്നാമത്തത് തുമ്മ ഇഹാലത്തു തുറാബി അലൈഹി, പിന്നെ മണ്ണ് കബറിലേക്ക് ഇടുക. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മയ്യത്തിനെ കിബിലയിലേക്ക് ചെരിച്ച് കിടത്തുക, മയ്യത്തിന്റെ മേൽ മണ്ണ് വീഴുന്നതിനെ ഉള്ള തടസ്സങ്ങൾ വെക്കുക, മയ്യത്തിന്റെ മേലിലേക്ക് മണ്ണ് വീഴുന്നതിനുള്ള തടസ്സങ്ങൾ വെക്കുക. മൂന്നാമത്തത് പിന്നീട് ഖബറിലേക്ക് മണ്ണ് വാരിയിടുക. ഇനി തമ്മ്യം പൂരിപ്പിക്കണം. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ, നമ്മൾ ഖബറിലേക്ക് മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോൾ പറയുന്നതിൽ പെട്ട ഒരു വാചകമാണ്, അതിന്റെ അവസാന വാചകം പദം നമ്മൾ പൂരിപ്പിക്കണം. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ, ഒരിക്കൽ അതിൽ നിന്ന് നാം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ ഒരിക്കൽ ഉഹ്റ, അതാണ് അവിടെ കൊടുക്കേണ്ടത്. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഹ്റ, മറ്റൊരിക്കൽ. അപ്പം മറ്റൊരിക്കൽ എന്നുള്ള ഉഹ്റ.
ഇനി ജസാക്കല്ലാഹു ഖൈറൻ, അള്ളാഹു നിങ്ങൾക്ക് നന്മ പ്രതിഫലമായി നൽകട്ടെ. വ തഖബ്ബല അള്ളാഹു, വ തഖബ്ബല സ്വീകരിക്കട്ടെ. ബാക്കി പൂരിപ്പിക്കണം. അള്ളാഹു മിങ്ക, വ തഖബ്ബലല്ലാഹു മിങ്ക, അള്ളാഹു മിങ്ക എന്നതാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. നിങ്ങളിൽ നിന്ന് അള്ളാഹു എന്നുള്ള പദം. ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ പൊറുക്കലിനെ തേടുക. വസ്അലൂ ലഹു തസ്ബീത, നിങ്ങൾ അവന് വേണ്ടി തസ്ബീത്തിനെ ചോദിക്കുകയും ചെയ്യുക. ഫഇന്നഹു ഡാഷ് അല്ലാൻ യുസ്അലു എന്നതാണ് പൂരിപ്പിക്കേണ്ടത്. ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇനി വൈദാ മരിള, രോഗിയായാൽ ഫഉദുഹു, ആ മുസ്ലിമായ മനുഷ്യനെ നിങ്ങൾ സന്ദർശിക്കണം. വൈദാ മാത്ത, മരിച്ചു കഴിഞ്ഞാൽ ബാക്കി പൂരിപ്പിക്കണം. ഫഅത്ബഅഹു, അവനെ പിൻപറ്റണം. മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ കൂടെ പോകണം. തർജിം, പരിഭാഷപ്പെടുത്തുക. ഇജ്അൽഹു ഫറത്തല്ലി അബവൈഹി, ഈ കുട്ടിയെ മാതാപിതാക്കൾക്ക് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട വിരുന്നുകാരനാക്കണേ. ഇജ്അൽഹു, ഈ ചെറിയ കുട്ടികൾ മരിച്ചാൽ മയ്യത്ത് നിസ്കാരത്തിൽ ഉള്ള പ്രാർത്ഥനയിൽപ്പെട്ടതാണ്. ഇജ്അൽഹു ഫറത്തല്ലി അബവൈഹി, ഈ കുട്ടിയെ അവൻ്റെ മാതാപിതാക്കൾക്ക് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട വിരുന്നാക്കണേ. അല്ലാഹുമ്മ ലാ തഹരിംന അജ്റഹു, നമ്മൾ നാലാം തക്ബീറിൽ ചൊല്ലൽ സുന്നത്തുള്ളൊരു കാര്യമാണ്. അല്ലാഹുമ്മ ലാ തഹരിംന അജ്റഹു, അള്ളാഹുവെ ഞങ്ങൾക്ക് ഈ മയ്യത്ത് നിസ്കാരത്തിൻ്റെ കൂലിയെ നീ തടയരുതേ. ഇതാണ് ഫിഖ്ഹിലെ അർദ്ധവാർഷിക പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കും നിങ്ങളിത് എത്തിച്ചു കൊടുക്കുക. അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.